Hi everyone, this is me Shafi Muhammad. Welcome to this new video log. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും എന്നോട് പറയാറുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമമുണ്ടാവുന്നു എന്ന് പറയുന്നത്. ഇതിന് എന്താണ് പരിഹാരം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മോചിതരാവാൻ എന്താണ് പരിഹാരം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നമുക്കൊരു പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ പ്രോബ്ലം അനുഭവിക്കുന്ന വ്യക്തി നമ്മളാണ് എന്നുള്ള ഒരു സ്വാർത്ഥമായ ഒരു ചിന്തയിലോട്ട് നമ്മൾ വഴുതി വീഴുന്നു. അതൊരിക്കലും ഉണ്ടാവരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് പേര് നമ്മളെക്കാട്ടിലും വലിയ പ്രോബ്ലംസ് ഉള്ളവരുണ്ട്. നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണ് എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയതിന് ശേഷം ഇന്ന് ഉണർന്ന സമയത്ത് ഒരുപാട് പേര് ഉണരാൻ കഴിയാതെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെക്കാട്ടിലും എത്രയോ ബ്ലെസ്ഡാണ് നിങ്ങൾ. നിങ്ങൾക്ക് നല്ലൊരു ശരീരമുണ്ട്, നല്ലൊരു വീടുണ്ട്, നല്ല ആരോഗ്യമുള്ള കുടുംബജീവിതമുണ്ട്, നല്ല മാതാപിതാക്കളുണ്ടാവാം, നല്ല മക്കളുണ്ടാവാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ പലപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും ലോകം അവസാനിക്കുകയാണ്, എൻ്റെ ജീവിതം തീരുകയാണ്, ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളെയും നമ്മളുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ്ങിലോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യരുത്, അനുവദിക്കരുത്. അപ്പം അത്തരത്തിലുള്ള ചിന്തകൾ ഒഴിവാക്കുക. മറ്റൊരു കാര്യം, നമ്മൾ എപ്പോഴും ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് അല്ല എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് ചിന്തിക്കരുത്. ഇതിനെക്കാട്ടിലും വലിയ പ്രോബ്ലം ഇതിനു മുൻപ് വന്നിട്ടുണ്ട്, അതും ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ ഒരു കറങ്ങി നടന്നിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട്. ഒരു കബീർദാസിനോടാന്ന് തോന്നുന്നു, ഒരു ചക്രവർത്തി ചുമരിലൊരു വാക്കെഴുതാൻ പറഞ്ഞു, സന്തോഷമുണ്ടായാലും ദുഃഖമുണ്ടായാലും വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാചകം. ആ വാചകം ഇതായിരുന്നു, ഇതും കടന്നു പോകും എന്നുള്ള വാചകം. അതായത് സന്തോഷമാണ് എങ്കിലും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ആനന്ദിച്ച് കൊള്ളുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം, അതും കടന്നു പോകും. അറ്റ് the same time നമുക്ക് ദുഃഖമുണ്ടായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതും കടന്നു പോകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് മാത്രം ഇത് കടന്നു പോകില്ല, അല്ലെങ്കിൽ ഇത് വിഷമമാണ്, ഇത് എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കാതിരിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചിന്തിക്കുക. ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കമുണ്ടാകും. ഇന്ന് നമുക്കൊരു പ്രയാസമുണ്ടെങ്കിൽ നാളെ നമുക്കൊരു സൗഖ്യമുണ്ടാകും. ഇന്ന് സൗഖ്യമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ചെറിയൊരു പ്രയാസം ഉണ്ടായേക്കാം. ബട്ട് it's okay, ഞാനതിന് പ്രിപ്പയർഡാണ്, മാനസികമായിട്ട് ഞാനതിന് റെഡിയാണ്, എല്ലാ പ്രശ്നങ്ങളും എന്നെ കരുത്തറ്റതാക്കുന്നു, എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുണ്ട് എന്നുള്ള രീതിയിലുള്ള നല്ല നല്ല ചിന്തകൾ മാത്രം നിലനിർത്തുക. ജീവിതം മുന്നേറട്ടെ, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. This is me Shafi Muhammad. See you later. Bye, take care.